Hello, welcome to Pinku's vlog. പിങ്കപ്പനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് ബോച്ചയുടെ ടീ ബാഗാണ്. ഞങ്ങൾക്കിത് രണ്ട് മൂന്ന് മാസത്തോളം യൂസ് ചെയ്യാനുള്ള ചായപ്പൊടിയുണ്ട്. ഞാനിത് ഓഫ്ലൈനായിട്ട് എങ്ങനെയാണ് മേടിക്കുന്നതെന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നിനി എങ്ങനെയാണ് ഓൺലൈനായിട്ട് മേടിക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഗൂഗിൾ ഓപ്പൺ ചെയ്ത് W W W dot Boche tea dot com എന്ന സൈറ്റിൽ കയറുമ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്കായിരിക്കും പോവുക. ആദ്യമായിട്ടാണ് ഈ സൈറ്റിൽ കയറുന്നതെങ്കിൽ നമ്മുടെ പേരും ഡീറ്റെയിൽസും ഒരു പാസ്വേഡും കൊടുത്തിട്ട് ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്കായിരിക്കും വരുന്നുണ്ടാവുക. ഇനി നമുക്ക് ടീ ബാഗ് മേടിക്കാനായിട്ട് ആദ്യം ക്യാഷ് ആഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന ആഡ് ക്യാഷ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള എമൗണ്ട് ഇതിൽ എന്റർ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നൂറ് രൂപ സെലക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് കിട്ടും. ഇതിൽ നമ്മുടെ അഡ്രസ്സും പേയ്മെന്റ് മോഡും സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു മെസ്സേജ് വരും. അത് കൺഫേം ആക്കി കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ആയി. ഇത്രയേ ഉള്ളൂ, കാര്യം സിമ്പിളാണ്. ഇനി നമുക്ക് ടീ ബാഗ് മേടിക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ലോഗിൻ ചെയ്ത പേജിലേക്ക് വരുമ്പോൾ ക്ലിക്ക് ബൈ ടീ എന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എത്ര ടീ ബാഗാണോ വേണ്ടത് അതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, അത് ജസ്റ്റ് ഒന്ന് ആൻസർ ചെയ്ത് കൊടുക്കാം. ഇനി ടീ ബാഗിന്റെ ഡെലിവറിയാണ് ചോദിക്കുന്നത്. പിക്കപ്പ് ഫ്രം സ്റ്റോഴ്സും ഉണ്ട്, ഹോം ഡെലിവറി ഉണ്ട്. ഞാൻ പിക്കപ്പ് ഫ്രം സ്റ്റോഴ്സ് സെലക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഓർഡർ കൺഫേം ആയിട്ടുണ്ട്. ഇനി നമ്മൾ വാങ്ങിയ ടിക്കറ്റൊക്കെ കാണാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് ലൈനിൽ ടച്ച് ചെയ്യുമ്പോൾ my tickets എന്ന ഓപ്ഷൻ വരും. ഇതിലായിരിക്കും നമ്മൾ വാങ്ങിയ ടിക്കറ്റൊക്കെ കിടക്കുന്നുണ്ടാവുക. എനിക്കിത് മൂന്ന് നാല് തവണയായിട്ട് നൂറ് രൂപയൊക്കെ വെച്ച് അടിച്ചിട്ടുണ്ട് പ്രൈസ്. അതാണ് ക്രെഡിറ്റഡ് എന്ന് എഴുതി കാണിക്കുന്നത്. അപ്പോൾ കാര്യം സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. നാൽപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ രണ്ടുണ്ട് ഗുണം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.